അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലാ തഖ്ഫ് മാ ലൈസ ലക ബിഹി ഇൽമു ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. വിശുദ്ധമായ ഖുർആനിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് മുമ്പിൽ പഠിപ്പിച്ച മഹനീയമായൊരാശയമാണ് അറിയാതെ ഒരു കാര്യവും സംസാരിക്കരുത് എന്നുള്ളത്. ഏത് വിഷയവും കൃത്യവും വ്യക്തവുമായ ബോധത്തോടു കൂടിയല്ലാതെ നമ്മൾ സംസാരിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന വ്യാപകമായ വിനാശം എത്രമാത്രമുണ്ടെന്ന് കൃത്യമായി നമുക്ക് ബോധം വേണം. അതുകൊണ്ട് ഏതൊരു വിഷയവും നമ്മൾ ഫേസ്ബുക്കിലാകട്ടെ വാട്സപ്പിലാകട്ടെ എന്തൊരു വിഷയവും കൃത്യമായ ഒരു ബോധത്തോടുകൂടെ അറിവോടുകൂടെ ജനങ്ങളോട് സംസാരിക്കുകയും പറയുകയും ചെയ്യണം. ഇന്ന സം അവൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹുവിന്റെ അടുക്കൽ നിന്റെ കാതും കണ്ണും നിന്റെ ഗ്രാഹ്യശക്തിയൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം ഓരോ വിശ്വാസികൾക്കും ഉണ്ടാകണം. ഈ മഹനീയമായ സുന്ദരമായ നന്മയാർന്ന സന്ദേശം വിശുദ്ധ ഖുർആൻ ലോകത്തിന് സമർപ്പിച്ചത് എത്ര മനോഹരമായ ആശയമാണെന്ന് ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാൻ നാമൊക്കെ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.